ഹായ്, നമസ്കാരം. ഞാൻ അഡ്വക്കേറ്റ് വസന്ത, Lawyers' Corner-ലേക്ക് സ്വാഗതം. ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ ആ കുട്ടിക്ക് അവൻ്റെ സ്വഭാവ രൂപീകരണം അവൻ്റെ വീട്ടിൽ നിന്നുമാണ് ഉണ്ടാകേണ്ടത്. സോഷ്യൽ മീഡിയയിൽ ഓരോ ചാനലും ഉണ്ടാക്കിയിട്ട് വ്യക്തിപരമായി തീർക്കാവുന്ന പല സംഗതികളും അതായത് ഒരു സോഷ്യൽ പ്ലാറ്റ്ഫോമിൽ വന്ന് പൊതുസമൂഹമാണ് അല്ലെങ്കിൽ കൊച്ചു കുട്ടികൾ വരെ കാണുന്നതാണ് എന്ന ഒരു ചിന്തയിൽ ലവലേശമില്ലാതെ കാട്ടിക്കൂട്ടുന്ന പേക്കൂത്തുകൾ, പറയുന്ന വർത്തമാനങ്ങൾ, ഇത് എന്നും അവരുടെ വായിൽ നിന്ന് വീഴുന്ന ഈ പച്ചത്തെറി അത് എപ്പോഴും ഈ പ്ലാറ്റ്ഫോമിൽ അല്ലെങ്കിൽ ഈ സോഷ്യൽ മീഡിയയിൽ തന്നെ ഉണ്ടാകും എന്ന് ഉറപ്പുള്ളത്. അത് വിറ്റ് തിന്നുന്നെന്ന് തന്നെ പറയണം. അതിൽ നിന്നുണ്ടാകുന്ന വരുമാനം കൊണ്ട് ജീവിക്കുന്നവർ ഇതിനപ്പുറത്തോട്ടൊന്നും പ്രതീക്ഷിക്കേണ്ട. അവരെന്ത് സന്ദേശമാണ് പൊതുജനങ്ങൾക്ക് നൽകുന്നത്, അല്ലേ ഈ സമൂഹത്തിന് നൽകുന്നത്? എന്നിട്ടൊരു പറച്ചിലും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് എന്ന്. ഇവരെയൊക്കെ എങ്ങനെ സോഷ്യൽ മീഡിയ influencer എന്ന് കണക്കാക്കും? എങ്ങനെ പറയും? ഒരു തെറ്റ് കണ്ടാൽ അത് തെറ്റാണെന്നും അല്ലെങ്കിൽ അതേ തെറ്റ് അവരും ആവർത്തിക്കുകയാണെങ്കിൽ എങ്ങനെ അവരൊരു influencer ആവും? എന്നെ പറഞ്ഞതുകൊണ്ടാണ് ഞാനും ഇത്തരത്തിൽ മ്ലേച്ഛമായ രീതിയിൽ അസഭ്യമായ വാക്കുകൾ ഈ സോഷ്യൽ മീഡിയയിൽ ഇരുന്നങ്ങ് പടച്ചു വിടുക. ഇവർക്കെതിരെയാണ് ആദ്യം നടപടിയെടുക്കേണ്ടത്. ഇവർക്ക് തക്കതായ ശിക്ഷ കൊടുത്ത് ഇവരെ തിരുത്തിയില്ലെങ്കിൽ ഇതൊരു വലിയ വിപത്തായി മാറും. ഇത് കണ്ടല്ലേ പിള്ളേര് വളരുന്നത്. പിള്ളേര് നോക്കുമ്പോൾ അമ്മ ഇരുന്ന് പച്ച തെറിയാ വിളിക്കുന്നത്. വിളിച്ചങ്ങ് അപ്ലോഡ് ചെയ്യുക, അതിലൂടെ അവർക്ക് വരുമാനം കിട്ടുകയാ. അതൊരു തെറ്റ്. ആ ഒരു കുറ്റം കണ്ട് വളരുന്ന മക്കൾ നാളെ ഇതല്ല ഇതിനപ്പുറത്തേക്കും ചെയ്യും. അവസാനം ഇത് എത്തി നിൽക്കുന്ന അങ്ങേയറ്റം കോടതിയാ. എന്നിട്ട് കോടതിക്കൊരു പഴിയും ജഡ്ജിയെ ഒരു കുറ്റം പറച്ചില്, വക്കീലന്മാരെ തെറി പറച്ചില്, ഇതൊക്കെ വരാതെ നോക്കേണ്ടത് ഒരു കുടുംബത്തിൽ നിന്ന് തന്നെയാ. നമ്മളാദ്യം നല്ലത് ചെയ്യുക, നല്ല പ്രവൃത്തി ചെയ്യുക. നമ്മൾ ചെയ്യുന്ന കണ്ടിട്ട് മക്കളോട് പറയണം, നീ എന്നെ കണ്ടുപടി, വേറെ ആരെയും ചൂണ്ടിക്കാണിക്കണ്ട. നിങ്ങളുടെ വീട്ടിലുള്ള മുതിർന്ന അംഗങ്ങളെ കണ്ട് പടിയെന്ന് പറയാനുള്ള ആർജവം നിങ്ങളുണ്ടാക്കണം.
നമ്മളെ വിമർശിക്കാം, നമ്മളെ വിമർശിക്കുന്ന അത് ആരോഗ്യപരമായ വിമർശനത്തെ നേരിടാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. തിരിച്ചും അതുപോലുള്ള വിമർശനങ്ങളാവാം. അല്ലാതെ വന്നിരുന്ന് തെറി പറഞ്ഞിട്ട് വേണ്ട, അതിനെക്കുറിച്ചൊന്നും കൂടുതൽ പറയണ്ട. അതിൽ നിന്ന് കിട്ടുന്ന പ്രതിഫലം, ആ പ്രതിഫലം കൊണ്ട് വളർത്തുന്ന മക്കളും നാളെ ഇങ്ങനെയാവും. ഒരു കാര്യത്തിലല്ല, ഒരുപാട് കാര്യത്തിലാണ് ഞാൻ ഈ രീതിയിൽ പറയുന്നത്. ആർക്കെങ്കിലും അത് മനസ്സിലായി അവർ തിരുത്താൻ ശ്രമിച്ചാൽ അവർക്കും അവരുടെ തലമുറയ്ക്കും കൊള്ളാം. അല്ലെങ്കിൽ നാളെ അവരുടെ മക്കളും ഇതിനപ്പുറമുള്ള കുറ്റകൃത്യത്തിൽ ഏർപ്പെടും. പിന്നെ പശ്ചാത്തപിച്ചിട്ട് കാര്യമില്ല. ആദ്യം അവനവൻ നന്നാവാൻ ശ്രമിക്കുക, പിന്നീട് മറ്റുള്ളവരെ കുറ്റം പറയുക.